മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. നമ്മളിന്ന് സംസാരിക്കുന്നത് മിഷ്ടാൻ ഫുഡ്സ് എന്ന് പറയുന്ന കമ്പനിയെക്കുറിച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസം ഇരുപത്തി മൂന്നാം തീയതി ക്ലോസിംഗ് റേറ്റ് വന്നിട്ടുള്ളത് അഞ്ച് രൂപ എട്ട് പൈസയാണ്. അഥവാ പത്ത് പൈസ മൈനസ് ആയിട്ടാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. പെർസെൻറ്റേജ് അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ ഒന്ന് പോയിൻറ്റ് ഒമ്പത് മൂന്ന് പെർസെൻറ്റേജ് ലോസ് ആയിട്ടാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ അടുത്ത് ഒരു ദിവസത്തെ ആ ഒരു ആവറേജ് നിലവാരം എങ്ങനെയാണെന്നുള്ളത് പെർഫോമൻസ് നോക്കാം. ടുഡേ ലോ പോയിട്ടുള്ളത് അഞ്ച് രൂപ അഞ്ച് പൈസയാണ്. ടുഡേ ഹൈ പോയിട്ടുള്ളത് ഇരുപ അഞ്ച് രൂപ ഇരുപത്തി ഒന്ന് പൈസ വരെ പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഫിഫ്റ്റി ടു വീക്ക് ഹൈ പോയിട്ടുള്ളത് പത്തൊമ്പത് രൂപ വരെ പോയിട്ടുണ്ട്. ഫിഫ്റ്റി ടു വീക്ക് ലോ പോയിട്ടുള്ളത് നാല് രൂപ ഇരുപത്തിയെട്ട് പൈസയാണ്. അഥവാ ഈ ഒരു കമ്പനി ഒരു വർഷത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്ത ആളെ സംബന്ധിച്ചിടത്തോളം ഹ്യൂജ് ക്വാണ്ടിറ്റി എടുത്ത് വെച്ചിരിക്കുന്ന ആളാണെങ്കിൽ നല്ല ഒരു ഹ്യൂജ് ഫണ്ട് റിലീസ് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അതിനുള്ളൊരു അവസരം കമ്പനി കൊടുത്തിട്ടുണ്ടെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. കാരണം അമ്പത്തിരണ്ട് വീക്കിലെ ലോ നോക്കുകയാണെങ്കിൽ നാല് രൂപ ഇരുപത്തെട്ട് പൈസയും അതുപോലെ അമ്പത്തിരണ്ട് വീക്കിലെ ഹൈ നോക്കുകയാണെങ്കിൽ പത്തൊമ്പത് രൂപ വരെ പോയിട്ടുണ്ട്. എങ്ങനെ പോയാലും ഒരു നല്ലൊരു ശതമാനം പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ സാധിച്ചു എന്നുള്ളത് കണ്ണും ചിമ്മി പറയാൻ പറ്റുന്ന ഒരു അപ്പ് അപ്പ് ആൻഡ് ഡൗൺ മൂമെൻ്റാണ് ഈ കമ്പനിയിൽ നിന്ന് കാണിക്കാൻ കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഫണ്ടമെൻ്റൽ സൈഡ് നോക്കുകയാണെങ്കിൽ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ അഞ്ഞൂറ്റി അമ്പത്തി എട്ട് കോടി രൂപയാണ് കാണിക്കുന്നത്. P E ratio P T T M base ചെയ്തിട്ട് പറയുകയാണെങ്കിൽ ഒന്ന് പോയിൻറ്റ് ആറ് എട്ടും പി വി റേഷ്യോ പൂജ്യം പോയിൻറ്റ് അഞ്ച് എട്ടും ഇൻഡസ്ട്രി പി ഇ റേഷ്യോ അമ്പത്തിരണ്ട് പോയിൻറ്റ് ആറ് ഒന്നും അതുപോലെ തന്നെ ഡെപ്റ്റ് to equity zero point zero ഫൈവും ആർ ഒ ഇ അഥവാ റിട്ടേൺ ഓൺ ഇക്വിറ്റി എന്ന് പറയുന്ന ആ ഒരു സിനേരിയോ മുപ്പത്തിനാല് പോയിൻറ്റ് ആറ് ഒമ്പത് പെർസെൻറ്റേജ്. തൽക്കാലം നല്ലൊരു ഫിഗറാണ് അല്ലെങ്കിൽ നല്ലൊരു ഡിജിറ്റാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. E P S T T M based പറയുകയാണെങ്കിൽ മൂന്ന് പോയിൻറ്റ് പൂജ്യം ഒൻപതും ഡിവിഡൻഡ് ഈൽഡ് സീറോ ആണ് കാണിക്കുന്നത്. ബുക്ക് വാല്യൂ വരുന്നത് എട്ട് പോയിൻറ്റ് ഒമ്പത് ഒന്നും ഫേസ് വാല്യൂ ഒരു രൂപയുമാണുള്ളത്. ഇനി നമുക്ക് ഫിനാൻസ് സൈഡ് നോക്കുകയാണെങ്കിൽ ആദ്യം റവന്യൂയുടെ ക്വാർട്ടർ ബേസ് ചെയ്തിട്ടുള്ളത് നോക്കാം. ഇതിൽ നമ്മൾ കാണുന്നത് രണ്ടായിരത്തി പതിനാറ് മുതൽ പതിനേഴ് പോയിൻറ്റ് പത്തൊമ്പത് ഇരുപത് ഇയർലിയാണ് നമ്മൾ അത് തൽക്കാലം നമുക്ക് ആദ്യം നോക്കേണ്ടത് രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ച് ക്വാർട്ടർ ടു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ക്വാർട്ടർ വരെ, അഥവാ അഞ്ച് ക്വാർട്ടറിൽ കാര്യങ്ങളൊക്കെ നമുക്ക് എങ്ങനെ പെർഫോമൻസ് ആണോ അല്ലയോ എന്നുള്ളത് പരിശോധിക്കാം. റവന്യൂയുടെ കാര്യത്തിൽ പരിഗണിക്കുകയാണെങ്കിൽ മാർച്ച് ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം മുന്നൂറ്റി മുപ്പത്തിയെട്ട് കോടി രൂപയാണ് കമ്പനിയുടെ റവന്യൂ എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പോൾ മുന്നൂറ്റി എൺപത്തി മൂന്ന് കോടി രൂപയും രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാർച്ച് ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പോൾ മുന്നൂറ്റി നാൽപ്പത്തി രണ്ട് കോടി രൂപയും രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പോൾ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് കോടി രൂപയും അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പോൾ മുന്നൂറ്റി മുപ്പത്തി ഒന്ന് കോടി രൂപയും എന്ന് പറഞ്ഞാൽ ചെറിയൊരു ചാഞ്ചാ ചാഞ്ചാട്ടത്തിലൂടെ അധിക നഷ്ടത്തിലേക്കോ അല്ലെങ്കിൽ അധികം ഡൗൺ ഗ്രേഡിലേക്കോ പോകാതെ പരമാവധി മൂന്ന് എന്നൊരു ഫിഗറിലേക്ക് തന്നെ പിടിച്ചു നിർത്താൻ കമ്പനിക്ക് പറ്റിയിട്ടുണ്ട്. മുന്നൂറ്റി എന്നുള്ളത് തന്നെയാണ് ടോട്ടലി നമുക്ക് പറയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇതിൻ്റെ ഇയർലി ബേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ വെച്ചടി കയറ്റമെന്ന് പറയുന്നത് പോലെ ഈ ചാർട്ട് നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും. രണ്ടായിരത്തി പതിനാറ് പതിനേഴ് പതിനെട്ട് പത്ത് ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ഇതിൽ അഞ്ച് വർഷത്തെ കണക്കുകളാണ് നമുക്ക് ഈ ഒരു ഗ്രാഫിൽ കാണിക്കുന്നത്, ഈ ചാർട്ടിൽ കാണിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിൽ നൂറ്റി ഇരുപത്തിയൊന്ന് കോടി രൂപയാണുള്ളത്. രണ്ടായിരത്തി പതിനേഴിൽ ഇരുന്നൂറ്റി അമ്പത്തിയെട്ട് കോടി രൂപയായി ഉയർത്താൻ കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലാകട്ടെ നാനൂറ്റി തൊണ്ണൂറ്റി ഒന്ന് കോടി രൂപയായി വീണ്ടും ഉയർത്താൻ കമ്പനിയുടെ റവന്യൂക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അറുന്നൂറ്റി അമ്പത് കോടി രൂപയായിട്ടും രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഹൈ എൻഡ് ആയിട്ടുള്ളൊരു ഡിജിറ്റ് ക്രിയേറ്റ് ചെയ്യാൻ കമ്പനിക്ക് പറ്റിയിട്ടുണ്ട്, ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി എട്ട് കോടി രൂപ. ഇത് നല്ലൊരു ഹോപ്പ് തരുന്ന കാര്യം തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ വേറെ എന്തോ കളി നടക്കുന്നുണ്ടോ ഇല്ലയോ എന്നറിയില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പതിനെട്ടിന് ശേഷമാണ് കാണുന്നത്. പത്തൊമ്പതും ഇരുപതും ഇരുപത്തൊന്നും ഇരുപത്തിരണ്ടും ഇവിടെ കാണുന്നില്ല. നെക്സ്റ്റ് നമുക്ക് പ്രോഫിറ്റിൻ്റെ കാര്യം നോക്കാം. പ്രോഫിറ്റിൻ്റെ കാര്യം ബേസ് ചെയ്ത് നമുക്ക് സംസാരിക്കുകയാണെങ്കിൽ ക്വാർട്ടർലി ബേസ് ചെയ്തിട്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ച് ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം തൊണ്ണൂറ്റി നാല് പോയിൻറ്റ് ഒന്ന് എട്ട് കോടി രൂപയും രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം എഴുപത്തി ഒന്ന് പോയിൻറ്റ് മൂന്ന് പൂജ്യം കോടി രൂപയുമാണ് കമ്പനിയുടെ പ്രോഫിറ്റ്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ക്വാർട്ടറിൽ എത്തി നോക്കുമ്പം അത്യാവശ്യം തിരക്കേടില്ലാത്ത അപ് മൂവ്മെൻറ്റ് നടത്തിയിട്ടുണ്ട്. നൂറ്റിയേഴ് കോടി രൂപ അത്യാ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ കമ്പനിക്ക് സാധിച്ചിട്ടുണ്ടെന്നുള്ള മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ അത് നിലനിർത്താൻ കമ്പനിക്ക് സാധിച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം എഴുപത്തി രണ്ട് പോയിൻറ്റ് ഒമ്പത് അഞ്ച് എന്നുള്ള ആ ഒരു കോടി രൂപയിലേക്ക് തിരിച്ച് തിരിച്ച് താഴേക്ക് ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ ചെറിയൊരു അനക്കം മുകളിലോട്ട് പോകുന്നതായിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ക്വാർട്ടർ കണക്കെടുക്കുമ്പോൾ മനസ്സിലാകുന്നുണ്ട്, എൺപത്തി മൂന്ന് പോയിൻറ്റ് നാൽപ്പത്തി നാല് ഒമ്പത് കോടി രൂപ. ഇനി ഇതിൻ്റെ നെറ്റ്വർത്തിന്റെ അല്ല പ്രോഫിറ്റിൻ്റെ ഇയർലി ബേസ് ചെയ്തിട്ട് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനാറ് പതിനേഴ് പാണ്ട് ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് നേരത്തെ റവന്യൂയുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെ പാണ്ട് കഴിഞ്ഞാൽ ഇരുപത്തി മൂന്നിൻ്റെ ഒരു വർഷമാണ് കാണിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിൽ നാമമാത്രമായിട്ടുള്ള ഒരു പ്രോഫിറ്റാണ് കമ്പനിക്ക് ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. Zero point four one crore അഥവാ നാൽപ്പത്തൊന്ന് ലക്ഷം രൂപ മാത്രമാണ് ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരു പതിനേഴിലേക്ക് വരുമ്പം ഒന്ന് പോയിൻറ്റ് ഒന്ന് ഏഴ് ഒരു കോടി പതിനേഴ് ലക്ഷം രൂപയുടെ ഒരു പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതുപോലെ രണ്ടായിരത്തി പതിനെട്ട് സാമ്പത്തിക വർഷം അവസാനിക്കുമ്പം അഞ്ച് കോടി എഴുപത്തി ഒൻപത് ലക്ഷം രൂപയാക്കി പ്രോഫിറ്റിന് ഉയർത്താൻ സാധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് എത്തുമ്പം നാൽപ്പത്തി ഒമ്പത് കോടി തൊണ്ണൂറ്റി രണ്ട് ലക്ഷം രൂപയിലേക്ക് കമ്പനിയുടെ പ്രോഫിറ്റ് ഉയർത്താൻ കമ്പനിക്ക് സാധിച്ചു എന്നുള്ളതാണ്. അവസാനമായിട്ട് ഹൈ എൻഡായിട്ട് നിൽക്കുന്ന ഡിജിറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷം അവസാനിക്കുമ്പം മുന്നൂറ്റി നാൽപ്പത്തി ആറ് കോടി രൂപയാണ്. നല്ല ഒരു ശതമാനം ജമ്പിങ് നടന്നിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഇനി കമ്പനിയുടെ നെറ്റ്വർത്തിന്റെ കാര്യമൊന്ന് പരിശോധിക്കാം. നെറ്റ്വർത്തിന്റെ കാര്യം ഇയർലി ബേസ് ചെയ്തിട്ട് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനാറിൽ കമ്പനിയുടെ നെറ്റ്വർത്ത് എന്ന് പറയുന്നത് പത്ത് കോടി നാൽപ്പത്തി ഒമ്പത് ലക്ഷം രൂപയാണ്. നെക്സ്റ്റ് രണ്ടായിരത്തി പതിനേഴിലേക്ക് വരുമ്പോൾ പതിനൊന്ന് കോടി അറുപത്തി ആറ് ലക്ഷം രൂപയിലേക്ക് നെറ്റ്വർത്ത് ഉയർത്താൻ സാധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലേക്ക് എത്തുമ്പം സാമ്പത്തിക വർഷം പതിനെട്ട് ക്ലോസ് ചെയ്യുമ്പം മുപ്പത്തിയെട്ട് കോടി നാൽപ്പത്തി അഞ്ച് രൂപയിലേക്ക് നെറ്റ്വർത്തിനെ കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. ചെറിയായ ഒരു ശ്രമം കൂടി നല്ല രീതിക്ക് നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കമ്പനിയുടെ പ്രോഫിറ്റ് എന്ന് പറ നെറ്റ്വർത്ത് എന്ന് പറയുന്നത് നൂറ്റി അൻപത് ക്രോറാണ് അഥവാ നൂറ്റി അമ്പത് കോടി രൂപയാണ്.
അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ടൊരു മിറാക്കിൾ എന്ന പോലെ സംഭവിച്ചതായിട്ടൊരു സ്കെയിൽ വളരെ വലിയ രൂപത്തിൽ കാണുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സാമ്പത്തിക വർഷം ക്ലോസ് ചെയ്യുമ്പോഴാണ് അഞ്ഞൂറ്റി അൻപത്തി ഒന്ന് കോടി രൂപയാണ്. ഇതിൽ എന്ത് നടന്നു എന്നുള്ളത് കൂടുതൽ ഡീപ്പായിട്ട് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളൊന്ന് പഠിച്ചിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നൂറ്റി അമ്പത് കോടി രൂപ മാത്രമായിട്ടുണ്ടായിരുന്ന ആ ഒരു നെറ്റ് വർത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒറ്റ വർഷം കൊണ്ട് അഞ്ഞൂറ്റി അൻപത്തി ഒന്ന് കോടി രൂപയിലേക്ക് കമ്പനിയുടെ നെറ്റ് വർത്ത് ഉയർത്തിക്കൊണ്ടുവരാൻ കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. ഇതിൻ്റെ സത്യാവസ്ഥ അല്ലെങ്കിൽ അതിൻ്റെ ഇൻ ബാ ബാക്ക് എൻഡിൽ എന്തൊക്കെയാണ് വർക്കൗട്ട് ആയതെന്നുള്ളത് കൂടുതൽ നോക്കേണ്ടതാണ്. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് ഇതിൻ്റെ ഒരു ഷെയർ ഹോൾഡ് ചെയ്തിരിക്കുന്നത് അല്ലെങ്കിൽ ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ആരൊക്കെയാണ് ഇതിലൊരു വലിയ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് ഷെയറുകൾ വാങ്ങിച്ചു കൂട്ടി വെച്ചിരിക്കുന്നതെന്നുള്ളത് നോക്കാം. റീറ്റെയിൽ ആൻഡ് അതേഴ്സിൻ്റെ കയ്യിൽ അമ്പത്തഞ്ച് പോയിൻറ്റ് ഒന്ന് നാല് പെർസെൻറ്റേജാണ് സ്ഥിതി ചെയ്യുന്നത്, അല്ലെങ്കിൽ ഹാൻഡ് ഓവർ ചെയ്തിട്ടുള്ളത്. അവരാണ് ഒരു കമ്പനിയുടെ അല്ലെങ്കിൽ ഈ കമ്പനിയുടെ പകുതിയിലധികം പെർസെൻറ്റേജും സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. പ്രൊമോട്ടേഴ്സിൻ്റെ കയ്യിലും തരക്കേടില്ലാത്ത ഒരു പെർസെൻറ്റേജ് സൂക്ഷിക്കുന്നുണ്ട്, നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് നാല് എട്ട് പെർസെൻറ്റേജാണ്. അതും തരക്കേടില്ലാത്തൊരു ഫിഗറാണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. നെക്സ്റ്റ് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കയ്യിലുള്ളത് ഒന്ന് പോയിൻറ്റ് മൂന്ന് ഏഴാണ്. നാമമാത്രമായിട്ടുള്ള ഒരു ഫിഗർ എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. മ്യൂച്വൽ ഫണ്ടുകാരുടെ കയ്യിലില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ആക്ച്വൽ ഇതാണ് ഈ ഒരു സ്റ്റോക്കിൻ്റെ കാര്യമായ കാര്യങ്ങളൊക്കെ പരിഗണിച്ച് പറയാൻ പറ്റുന്ന സ്റ്റാറ്റസ് എന്ന് പറയുന്നത്. നമ്മൾ ചെയ്യുന്ന വീഡിയോസുകളൊക്കെ നമ്മൾ ഓരോ സ്റ്റോക്കിനെ കുറിച്ചും അപ്ഡേറ്റഡ് ആയിക്കൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന വീഡിയോകളാണ്. താല്പര്യമുള്ളവർക്ക് നമ്മളെ കൂടെ കൂടാവുന്നതാണ്. കൂടുതലും നമ്മൾ ചെയ്യുന്നത് ഓരോ കാര്യത്തിലും പരിഗണിക്കാൻ പറ്റുന്ന ഏതെങ്കിലും ഒരു പോസിറ്റീവ് ഘടകമുണ്ടെങ്കിൽ അതിനെടുത്ത് ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഈ ഫിനാൻസ് അല്ലെങ്കിൽ മാർക്കറ്റിലേക്ക് ആദ്യമായി വരുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ചാനൽ അല്ല ഒരു ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ ഡിസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ആ ഒരു ലിങ്ക് ഉപയോഗിച്ച് നിങ്ങൾക്ക് ആ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം. നമ്മുടെ സാധ്യമാകുന്ന സഹായങ്ങളൊക്കെ ഉണ്ടാകുന്നതുമാണെന്ന് അറിയിക്കുകയാണ്. ഓക്കെ, എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായിട്ട് നടക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Wish all the best. Good bye.